നമസ്കാരം. പ്രമാദമായ ഷാരോൺ വധക്കേസ്, ആ ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വാർത്തകൾ മുന്നോട്ട് വന്നിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ആ വധക്കേസിൻ്റെ വിധി പ്രസ്താവം കഴിഞ്ഞപ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ കൂടി ഒപ്പം കൂടി. അത് പഴയ ജസ്റ്റിസ് കമാൽ പാഷ അടക്കം അതിനോട് പ്രതികരിച്ച രീതികളൊക്കെ ശരിയായിരുന്നോ അതോ അത് തെറ്റാണോ എന്നുള്ളതടക്കമുള്ള ചർച്ചകൾ കേരളത്തിൽ വല്ലാതെ നടക്കുകയും ചെയ്തു. പക്ഷേ ആ ചർച്ചകൾക്കൊക്കെ ഒരവസാനമായോ, ഇങ്ങനെയാണോ ഒരു വിധി പ്രസ്താവം വേണ്ടത് എന്നൊക്കെ ഉള്ള കമാൽ പാഷയുടെ ചോദ്യങ്ങൾക്ക് മലയാളി സമൂഹം വളരെ കൃത്യമായി മറുപടി നൽകുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം പലർക്കും ആ ചോദ്യത്തിനോട് കമാൽ പാഷയുടെ വിധി പ്രസ്താവത്തോടൊന്നും ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പ്രമാദമായിട്ടുള്ള ഈ കേസിൽ, ഈ ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതിനെതിരെ മുൻ DGP ആയിട്ടുള്ള R Sreelekha രംഗത്തെത്തി. ഗ്രീഷ്മ ചെയ്തത് ക്രൂരമായ കുറ്റകൃത്യമാണ് എങ്കിലും വധശിക്ഷ അംഗീകരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ശ്രീലേഖ, പഴയ IPS-കാരിയായിട്ടുള്ള ശ്രീലേഖ പറയുന്നത്. സസ്നേഹം ശ്രീലേഖ എന്ന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരുടെ ഈ പ്രതികരണമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഷാരോൺ വധക്കേസിൽ ഇങ്ങനെ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് ലഭിച്ച വധശിക്ഷയെക്കുറിച്ച് പല വാദങ്ങളുണ്ട്. അതിലൊന്നാണിത്. ഈ ശ്രീലേഖ IPS അവർ പറയുന്ന ആർജിക്കർ ആശുപത്രിയിൽ നടന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകവും ഒപ്പം ബലാത്സംഗവും നടത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ മാത്രമേ കൊടുത്തുള്ളൂ എന്നും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസൊന്നുമല്ല എന്ന് പറഞ്ഞ് ആ ക്രൂരമായിട്ടുള്ള സംഭവത്തിൽ ജീവപര്യന്തം തടവ് മാത്രം വിധിച്ചിരിക്കുന്നുവെന്നും ശ്രീലേഖ പറയുന്നു. എന്നാൽ അതേ ദിവസം ഇറങ്ങിയ മറ്റൊരു വിധി പ്രസ്താവത്തിൽ കേരളത്തിലുള്ള കോടതി കാമുകനെ വിഷം കൊടുത്തു കൊന്നു എന്ന കാരണത്താൽ 23 വയസ്സുള്ള പെൺകുട്ടിക്ക് തൂക്കുകയർ വിധിച്ചത് ഒട്ടും ന്യായീകരിക്കാനാകില്ല എന്ന് പറയുന്നു. കൂടാതെ താൻ മലയാളികളുടെ ചില ഇരട്ടത്താപ്പ് നയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്ന് ശ്രീലേഖ പറയുകയാണ്. കേരളത്തിൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഇത്തരത്തിൽ നടക്കുമ്പോൾ എല്ലാ മാധ്യമപ്രവർത്തകരും അവരെല്ലാം കൂടി വലിയൊരു സംഭവമാണ്, ആ പെണ്ണിനൊരു പേരും കൊടുക്കും, കഷായം ഗ്രീഷ്മ എന്നൊരു പേരൊക്കെ ഇടുന്ന മാധ്യമപ്രവർത്തനവും കാണാൻ കഴിഞ്ഞു എന്നവർ പറയുന്നു. ഈ കേസ് തനിക്കറിയില്ല, പക്ഷേ ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങൾ താൻ പഠിച്ചിട്ടുമില്ല എന്ന് ശ്രീലേഖ പറയുമ്പോഴും കോടതി വിധിയെ മാനിക്കുന്നുവെങ്കിലും ഇത് കുറച്ച് കടുത്തുപോയി എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് ശ്രീലേഖ പറയുന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ വളരെയധികം ഇരട്ടത്താപ്പ് കാണിക്കുന്നവരാണ് എന്നുകൂടി ശ്രീലേഖ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം യമനിലെ നഴ്സായിട്ടുള്ള നിമിഷപ്രിയ ഒരാളെ ഓവർഡോസ് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ട് എന്നവർ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ തൂക്കുകയർ വിധിക്കപ്പെട്ട് കാത്തുകിടക്കുന്ന, വിധി കാത്തുകിടക്കുന്ന ഈ സ്ത്രീയെ ഇറക്കിക്കൊണ്ടുവരുവാൻ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഒരു പരാക്രമം അത് കണ്ട് ഞാൻ അന്താളിച്ചു പോയിട്ടുണ്ട് എന്ന് ശ്രീലേഖ പറയുകയാണ്. എല്ലാവരും കൂടെ ചേർന്ന് ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടിക്കണക്കിന് രൂപ പിരിച്ച് ബ്ലഡ് മണി കൊടുത്ത് കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിൻ്റെ ദയയിൽ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ശ്രമിക്കുന്ന കാഴ്ച ഇവിടെ കാണുന്നുണ്ട് എന്നും കൊലപാതകിയായ സ്ത്രീയെ തിരികെ കൊണ്ടുവരുവാനായിട്ട് ആക്രാന്തം കാണിച്ചല്ലോ എന്നും പറയേണ്ടിയിരിക്കുന്നു എന്ന് ശ്രീലേഖ പറയുകയാണ്. അതിനു മുൻപ് അബ്ദുൾ റഹ്മാൻ എന്നോ മറ്റോ പേരുള്ള ആളെ, അതായത് റഹീമാണ്, അദ്ദേഹം സൗദി അറേബ്യയിൽ കാലാവധിയിൽ ശിക്ഷിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് സുഖമില്ലാത്ത ഒരു കുട്ടിയെ കൊലപ്പെടുത്തി എന്നാണ് ആ കേസ്. ആ ശിക്ഷയിൽ നിന്ന് അയാളെയും ഒഴിവാക്കി തിരിച്ച് നാട്ടിലെത്തിക്കാനായി ബോബി ചെമ്മണ്ണൂർ അടക്കം കൂട്ടയോട്ടം നടത്തി 36 കോടി രൂപ എങ്ങാനുമൊക്കെ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. അതും ഒരു കൊലയാളിയാണ് എന്നും ഈ രണ്ട് സംഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ വിദേശത്ത് വെച്ച് നടന്നതൊന്നും കുഴപ്പമില്ല, ഇവിടെ നടന്നത് കൊലയാളി അത് പെണ്ണാണെങ്കിൽ പോലും അവളെ തൂക്കിലേറ്റണം എന്ന് പറഞ്ഞ് എഡിറ്റോറിയലൊക്കെ എഴുതാൻ വരെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നു എന്നുകൂടി കുറ്റപ്പെടുത്തുകയാണ് ശ്രീലേഖ. ആ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് ചേർന്നതാണോ എന്നും വധശിക്ഷ വിധിക്കുന്നത് അതീവ ശ്രദ്ധയോടെ വേണം എന്നാണ് നിയമപുസ്തകങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നും ഗ്രീഷ്മയെക്കുറിച്ച്, അല്ലെങ്കിൽ ഗ്രീഷ്മ ശിക്ഷ അർഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പയ്യനുമായിട്ട് സ്നേഹമായി 21-ാം വയസ്സിലാണ് ഈ കുട്ടി കുറ്റകൃത്യം ചെയ്യുന്നത് എന്ന് പറയുന്നു. അതിന് ഒരു വർഷം മുൻപ് തന്നെ ഈ കുട്ടിക്ക് ആ പയ്യനുമായി സ്നേഹത്തിലാകുന്നു. കുട്ടി നായർ കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ്. ഇങ്ങനെ പയ്യനെന്ന് പറയപ്പെടുന്ന നാടാർ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഒരു വലിയ സാമൂഹ്യ തിന്മയാണ് ഉള്ളത്. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ പ്രണയിക്കുമ്പോൾ കുടുംബക്കാരുടെ എതിർപ്പ് സ്വാഭാവികമായിട്ടും വരുന്നുണ്ട്. അത് വലിയ സാമൂഹ്യ പ്രശ്നം തന്നെയാണ് എന്നുകൂടി ശ്രീലേഖ പറയുകയാണ്. ഗ്രീഷ്മയുടെ അച്ഛനമ്മമാർ അത് എതിർത്തിരുന്നില്ലെങ്കിൽ ഈ കുറ്റം നടക്കില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു എന്ന് കൂടി ശ്രീലേഖ പറഞ്ഞു വെക്കുന്നു. അതായത് ഈ പയ്യൻ, അതായത് ഗ്രീഷ്മയെ വളരെയധികം സ്നേഹിച്ചു എന്നൊക്കെയാണ് അതിലൂടെ പറയുന്നതെന്ന് ശ്രീലേഖ പറയുന്നു. വീട്ടുകാർ ആർമി ഓഫീസറുമായി വിവാഹം ഉറപ്പിച്ചപ്പോൾ അവൻ അതിന് വിസമ്മതിക്കുകയും രഹസ്യമായിട്ട് കല്യാണം കഴിക്കാമെന്ന് പറയുകയും ചെയ്തു എന്നാണ് ശ്രീലേഖയുടെ അറിവിൽ ശ്രീലേഖ പറയുന്നത്. അങ്ങനെ ഷാരോണിൻ്റെ വീട്ടിൽ വെച്ച് താലി കെട്ടിയെന്നോ അതിനുശേഷം വെട്ടുകാട് പള്ളിയിൽ പോയി കല്യാണം നടത്തി എന്നും പറയപ്പെടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ആർമിക്കാരുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായം കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. കഷായം കുടിപ്പിച്ചതിന് ശേഷം കഷായം ചലഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കൊടുക്കുന്നതും, അല്ലാതെ എന്തെങ്കിലും അസുഖമുണ്ടായിട്ടൊന്നുമല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഗ്രീഷ്മ ചെയ്ത കുറ്റമെന്ന് പറയപ്പെടുന്നത് ക്രൂരമാണ്, അതിൽ സംശയമൊന്നുമില്ല എന്ന് പറയപ്പെടുമ്പോൾ പക്ഷേ അതിനുള്ള ശിക്ഷ തൂക്കുകയറാണോ, അങ്ങനെ ചെയ്യണമോ എന്നൊക്കെയാണ് ശ്രീലേഖയുടെ ചോദ്യം. കാരണം പല പുരുഷന്മാരും പബ്ലിക്കായിട്ട് തുരുതുര കത്തിയെടുത്ത് കുത്തിയിട്ടും അല്ലെങ്കിൽ വാളെടുത്ത് വെട്ടിയിട്ടും എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല.
രണ്ട് പയ്യന്മാരെ പബ്ലിക്കായിട്ട് വളഞ്ഞിട്ട് കുറേ പേർ വെട്ടിക്കൊന്നു. എന്നിട്ട് എന്ത് ശിക്ഷ കൊടുത്തു? പെരിയ ഇരട്ടക്കൊലക്കേസ്, അതിനകത്ത് ആകെ കൊടുത്തത് ജീവപര്യന്തം ശിക്ഷയാണ്. അതുമാത്രമാണ് വിധിച്ചിരിക്കുന്നത്. അതിലൊന്നും പ്രതികൾക്ക് വധശിക്ഷ കൊടുത്തിട്ടില്ല എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതൊക്കെ സാധാരണമാവുകയും കാമുകന് കാമുകി വിഷം കൊടുത്ത് കൊലപ്പെടുത്തുന്നത് അസാധാരണങ്ങളിൽ അസാധാരണമാകുന്നത് എങ്ങനെയാണ് എന്നാണ് ശ്രീലേഖ IPSൻ്റെ ചോദ്യം. പക്ഷേ ഈ ചോദ്യം എത്ര വട്ടം ഇങ്ങനെ ശ്രീലേഖയെ പോലുള്ളവരോ അല്ലെങ്കിൽ കമാൽ പാഷയെ പോലുള്ള നിയമപരമായി നിയമപണ്ഡിതന്മാരടക്കമുള്ളവർ ഇങ്ങനെ ചോദിച്ചാൽ ഈ ചോദ്യം സമൂഹത്തിലുണ്ടാക്കാവുന്ന പ്രത്യാഘാതം എന്താണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതല്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ കൃപേഷിൻ്റെ ആണെങ്കിലും ശരത് ലാലിൻ്റെ ആണെങ്കിലും ഒക്കെ കൊലപാതകങ്ങൾ, വെട്ടിക്കൊലകൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഒരാളുടെ ജീവനെടുത്തത് തന്നെയാണ്, അതല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും ആസൂത്രിതമായി ഒരു പെൺകുട്ടി ഒരു കാമുകനെ വീട്ടിൽ വിളിച്ചു വരുത്തി കഷായം കൊടുത്ത് കൊലപ്പെടുത്തുക എന്ന് പറയപ്പെടുന്ന തരത്തിലേക്കൊരു ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ സമൂഹത്തിൽ ലഭിക്കേണ്ടതല്ലേ? അത്തരത്തിൽ ലഭിച്ചാൽ മാത്രമല്ലേ ഇനിയൊരിക്കൽ കൂടി അത്തരത്തിൽ ആരും ഇതിന് മുതിരാതിരിക്കൂ എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞ് കൊലപാതകങ്ങൾക്കെല്ലാം വധശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കാതാകുമോ എന്നുള്ള ചോദ്യമുണ്ടായേക്കാം. ഇപ്പോൾ ജീവപര്യന്തം കൊടുത്ത് അതിനുശേഷം പുറത്തിറങ്ങുന്നവർ പിന്നെ കൊലപാതകങ്ങൾ നടത്താറുണ്ടോ അല്ലെങ്കിൽ നടത്താറില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ സമൂഹത്തിലുണ്ടാകുന്നുണ്ട്. പക്ഷേ നിയമപുസ്തകങ്ങൾ പഠിക്കുകയും നിയമം കർക്കശമായി നടപ്പാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത ശ്രീലേഖ IPSനെ പോലുള്ളവരും നിയമപണ്ഡിതനായിട്ടുള്ള കമാൽ പാഷയെ പോലുള്ളവരുമൊക്കെ ഈ തരത്തിലാണ് ഇതിനെ നോക്കിക്കാണുന്നത് എങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രമാദമാകുന്ന ഇത്തരത്തിലുള്ള കേസുകൾ, അത് ഏത് തന്നെ കേസുമാട്ടെ, അവിടെ ഷാരോണിൻ്റെ വധക്കേസോ അല്ലെങ്കിൽ ഗ്രീഷ്മയെ രക്ഷിച്ചെടുക്കാനുള്ള തന്ത്രമോ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, പക്ഷെ സമൂഹത്തിൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ചെയ്തികൾ ഉണ്ടാകാതിരിക്കുവാനുള്ള തരത്തിലുള്ള അതിന് തക്ക ശിക്ഷ തന്നെയാണ് നൽകേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ശ്രീലേഖ IPS ആണെങ്കിലും ഇനി കമാൽ പാഷ പറഞ്ഞാലും ജനങ്ങളുടെ മുൻപിൽ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ തെറ്റ് എന്ന് തോന്നുന്നത് ഇനി ആവർത്തിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഈ പ്രവണത ഇനി ഉണ്ടാകാതിരിക്കണമെങ്കിൽ തക്കതായ ശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. പക്ഷേ ഈ വധശിക്ഷ എന്ന് പറയപ്പെടുന്നത് നടപ്പിലാകുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാണ്. കാരണം മേൽക്കോടതികളിലേക്ക് ഇനിയും അപ്പീലുമായി പോവുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ കൂടിയും അവസാനം ഒരു ജീവപര്യന്തത്തിൽ തന്നെ അവസാനിക്കുന്ന ഒരു കേസായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.